നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഒരാളുടെ ലൈഫിൽ ശരിക്കും മൂന്ന് തരം ലവ് ഉണ്ടാകും. അതിൽ ആദ്യത്തെ ലവ് മിക്കവാറും വർക്ക്ഔട്ട് ആവില്ല. എന്നാൽ മൂന്നാമത്തെ ലവ് ഉറപ്പായിട്ടും വർക്ക്ഔട്ട് ആവും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഈ മൂന്നാമത്തെ ലവ് എന്ന് പറയുന്നത് കുറെ ആൾക്കാർക്ക് അത് അഞ്ചാമത്തെ ആകാം, ചിലപ്പോൾ ആറാമത്തെ ആവാം, ചില ആൾക്കാർക്ക് അത് പത്താമത്തെ ആവാം. മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ ഞാനത് പറഞ്ഞുതരാം. ഈ സിനിമയിലൂടെ തന്നെ ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരാം. ഹൃദയം എന്ന മൂവിയെ പറ്റി മിക്സ്ഡ് റിവ്യൂസ് ആണ്. ചില ആൾക്കാർക്കൊക്കെ അത് വളരെ ക്രിഞ്ചായിട്ട് തോന്നിയിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ മൂവി നമുക്ക് ചില കാര്യങ്ങൾ ലൈഫിനെ പറ്റി പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമാണ് ദർശന, മായ, നിത്യ. നിങ്ങളൊരു സിംഗിൾ ആണ്, നിങ്ങളൊരു ലൈഫ് പാർട്ട്ണർ അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞാകെ തകർന്നിരിക്കുകയാണ്. ഇനി ഒരിക്കലും പഴയ പോലെ ആകില്ല, പണ്ടത്തെ പോലെ എന്നെ ആരും ഇനി സ്നേഹിക്കില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരാളാണ് നിങ്ങൾ. ഇനി അതുമല്ലെങ്കിൽ നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണ്, ചിലപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ലവിലാണ്, അല്ലെങ്കിൽ ഫസ്റ്റ് ലവ് നഷ്ടപ്പെട്ട് അതിനെ ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ഒരാളാണ്. എന്തുമായിക്കൊള്ളട്ടെ, ഈ മൂവിയിൽ നിന്ന് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാം. And this is going to change your perspective. So let's start. Welcome back to my channel. This is Fabin Stanley. ഈ സിനിമയിലെ ആദ്യത്തെ റിലേഷൻഷിപ്പ് അതാണ്
ഞാൻ ദർശന സർവം സദാ നിൻ സൗരഭം.
ദർശന. ആ പേരിന്റെ അർത്ഥം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദർശന, അതായത് കാണുന്നത്. ആ സിനിമയിലെ ഫസ്റ്റ് സൈറ്റിൽ തന്നെ, ആദ്യത്തെ കാഴ്ചയിൽ തന്നെ നായകന് ഈ നായികയോട് പ്രണയം വരുന്നു.
Thank you, Arun.
And this is how നമ്മളുടെ ലൈഫിലും സംഭവിക്കുന്നത്. നമ്മളുടെ ആദ്യത്തെ പ്രണയം നമുക്ക് മറക്കാൻ ഒരുപാട് പാടായിരിക്കും. ഒരുപാട് ആൾക്കാരും പറഞ്ഞിട്ടുണ്ടാവും അതിന്റെ ഫസ്റ്റ് ലവ് ആണ്. അതുകൊണ്ട് തന്നെ അത് നമ്മളുടെ മനസ്സിൽ എന്നും വളരെ സ്പെഷ്യൽ ആയിട്ട് നിൽക്കുകയും ചെയ്യും. ആൻഡ് ദർശനയെ പോലെ നമ്മളുടെ ആദ്യത്തെ പ്രണയം starts with the first sight. And ആദ്യത്തെ പ്രണയം is mostly physical and chemical. കൂടുതലും first love starts with teenage. ടീനേജിലാണ് ഇത് കൂടുതലും സംഭവിക്കുന്നത്. ചില ആൾക്കാർക്കൊക്കെ ലേറ്റർ സ്റ്റേജസിലായിരിക്കാം ഇത് സംഭവിക്കാൻ പോകുന്നത്. പക്ഷെ നമുക്ക് ആദ്യം ഒരാളോട് ഇഷ്ടം തോന്നുന്നത് അട്രാക്ഷൻ കാരണമാണ്. അതായത് നമ്മൾ ഒരാളെ കാണുന്നു, നമ്മൾ അവരോട് സംസാരിക്കാൻ തുടങ്ങുന്നു, അവർ തിരിച്ചും അതേ രീതിയിൽ എഫേർട്ട് എടുക്കാൻ തുടങ്ങുന്നു, അപ്പൊ നമുക്ക് ഇഷ്ടം കൂടുന്നു. ഇതെല്ലാം സംഭവിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഒരുപാട് കെമിക്കൽ ചേഞ്ചസ് സംഭവിക്കുന്നുണ്ട്. ഈ കെമിക്കൽ റഷ് കാരണം നമുക്ക് അവരെ ഒരുപാട് ഇഷ്ടം വരും. ആൻഡ് അവരുടെ കൂടെയുള്ള ഓരോ മെമ്മറി നമ്മുടെ ബ്രെയിനിൽ കൃത്യം കൃത്യമായി സ്റ്റോർ ആകും. And this is a first experience. First experience എന്ന് പറയുമ്പോൾ തന്നെ അത് വളരെ വളരെ സ്പെഷ്യൽ ആണ്. പിന്നീട് നിങ്ങൾക്ക് ഇതുപോലത്തെ എക്സ്പീരിയൻസ് ഉണ്ടായാലും ആദ്യത്തെ എക്സ്പീരിയൻസിന്റെ അത്രയും ചിലപ്പോൾ ഇന്റൻസിറ്റി ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ഇതുകൊണ്ടാണ് ഫസ്റ്റ് ലവ് ഇത്ര സ്പെഷ്യൽ ആകുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ബോഡി ഇത്രയും ഇന്റൻസിറ്റിയിൽ ലവ് എക്സ്പീരിയൻസ് ചെയ്യുന്നു.
ബട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, ദർശന എന്ന് പറയുന്നത് പോലെ തന്നെ നമുക്ക് കൂടുതലും ഫസ്റ്റ് ലവ് ഉണ്ടാവുന്നത് കാഴ്ചയിലൂടെയാണ്. നമ്മളൊരാളെ കാണുന്നു, നമുക്ക് അയാളോട് അട്രാക്ഷൻ തോന്നുന്നു, നമുക്ക് അയാളോട് ഇഷ്ടം വരുന്നു. ഇത് കൂടുതലും ഫിസിക്കലാണ്. Physical doesn't mean always sexual. But Dulquer Salmaan പറയുന്നത് പോലെ തന്നെ ആദ്യ പ്രണയം നഷ്ടപ്പെടുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്.
ഒരിക്കലും ചേരാത്ത രണ്ടുപേര് പിരിയുന്നത് തന്നെ നല്ലത്.
ആദ്യ പ്രണയം നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നത്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങുന്നത്. That's how life starts. But ഒരുപാട് ആൾക്കാർ ഫസ്റ്റ് ലവിൽ തകർന്നു പോകാറുണ്ട്. ഇനി ഒരിക്കലും ഇത് സംഭവിക്കില്ലെന്ന് വിചാരിക്കാറുണ്ട്. അങ്ങനെയുള്ള ടൈമിലാണ് മായ വരുന്നത്.
പൂക്കൾ പെയ്യുന്നേ.
മായ എന്നുള്ള വാക്കിൽ തന്നെയുണ്ട്, എല്ലാം മായയാണ്. അവിടെ ആക്ച്വലി ഒന്നുമില്ല, അത് വെറും ഒരു ഇല്യൂഷൻ മാത്രമാണ്. ഇതുപോലെ തന്നെ നിങ്ങളുടെ ഫസ്റ്റ് ലവ് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരുപാട് പെയിനിലൂടെ ചിലപ്പോൾ കടന്നു പോവാം. Because നിങ്ങളുടെ ബോഡി അത്രക്കും ഇന്റൻസിറ്റിയിലാണ് ആ ലവ് എക്സ്പീരിയൻസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്കത് താങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ ഈ പെയിൻ എങ്ങനെയെങ്കിലും ഒന്ന് കളയണം, ഈ പെയിൻ എങ്ങനെയെങ്കിലും ഒന്ന് കുറക്കണം എന്ന് നിങ്ങൾ വിചാരിക്കുമ്പോൾ കുറച്ചധികം ആൾക്കാരെങ്കിലും വേറെ ആൾക്കാരിൽ കംഫർട്ട് കണ്ടെത്താൻ ശ്രമിക്കും. വേറെ ഒരാളെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കും, അയാളോട് സംസാരിക്കാൻ തുടങ്ങും, അയാളോട് ഒരുപാട് ഇഷ്ടം കാണിക്കാൻ തുടങ്ങും. അങ്ങനെ അവരായിട്ട് ചിലപ്പോൾ റിലേഷൻഷിപ്പിലാകും. ഇതാണ് റീബൗണ്ട് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതായത് ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് മറ്റേയാളെ മറക്കാൻ വേണ്ടി, ആ ഇമോഷണൽ പെയിൻ താങ്ങാൻ പറ്റാത്തതുകൊണ്ട് അത് അധികം ഓർക്കാതിരിക്കാൻ വേണ്ടി വേറൊരാളെ കണ്ടെത്തുകയും അയാളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുകയും അയാളുടെ കൂടെ റിലേഷൻഷിപ്പിലാകുകയും ചെയ്യുന്നത്. എന്നാൽ ഇവിടെ യഥാർത്ഥ സ്നേഹമില്ല. ഇവിടെ റീബൗണ്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾ സ്റ്റിൽ എക്സിൽ സ്റ്റക്കാണ്. സ്റ്റിൽ അയാൾ പാസ്റ്റിൽ ഓർത്തിരിക്കുകയാണ്. ആ പാസ്റ്റിലെ പെയിൻ മറക്കാൻ വേണ്ടി മാത്രമാണ് പുതിയൊരു റിലേഷൻഷിപ്പിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ റിലേഷൻഷിപ്പിലുള്ള ആളോട് അവർക്ക് ആക്ച്വലി ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. പക്ഷെ രണ്ടാമത് വരുന്ന ആൾ, ഈ സിനിമയിൽ മായ, അവർ ആക്ച്വലി ഇവരെ ചിലപ്പോൾ ഒരുപാട് സ്നേഹിക്കും. അവരെന്തായാലും റീബൗണ്ടിലല്ലല്ലോ, അതുകൊണ്ട് തന്നെ അവർക്ക് ഇവരോട് ഒരുപാട് അറ്റാച്ച്മെന്റ് വരാം.
ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയൂ?
പക്ഷെ ഇവര് അതേ അറ്റാച്ച്മെന്റ് കാണിക്കുകയുമില്ല.
എപ്പോഴെങ്കിലും ദർശനെ സ്നേഹിച്ച പോലെ നീ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ?
And this is something like emotional abuse. ഇവിടെ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, ഒരുപാട് മായകൾ ഉണ്ടാകാതിരിക്കട്ടെ. Because rebound റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ അവരനുഭവിക്കുന്ന വേദന ഒരുപാട് കൂടുതലായിരിക്കും.
She deserves someone better.
നിങ്ങൾക്ക് അവരോട് ആക്ച്വലി ഇഷ്ടമൊന്നുമില്ല, നിങ്ങൾ നിങ്ങളുടെ എക്സിൽ സ്റ്റക്കാണ്. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ ഒരു ആശ്വാസം കിട്ടുന്നത് കൊണ്ടും എക്സിനെ പെട്ടെന്ന് മറക്കാൻ പറ്റുന്നത് കൊണ്ടും നിങ്ങൾ വേറൊരാളുടെ അടുത്ത് അഫെക്ഷൻ കാണിക്കുന്നു. പക്ഷെ അത് ഒരുതരം ചീറ്റിംഗ് ആണ്. Because you are using someone emotionally. അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ. Because ഈ സിനിമയിൽ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകും, നായകന് ആക്ച്വലി മായയെ അത്ര ഇഷ്ടമൊന്നുമല്ല, ജസ്റ്റ് ഇമോഷണൽ പെയിൻ കുറക്കാൻ വേണ്ടിയുള്ള ഒരു ഉപകരണം മാത്രമായിട്ടാണ് ഇതിൽ മായയെ കാണുന്നത്.
ഒരുപാട് മായകൾ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയുണ്ട്. അത് ആണുങ്ങളാകാം, പെണ്ണുങ്ങളാവാം. ആൻഡ് മൂന്നാമത് വരുന്ന അല്ലെങ്കിൽ അവസാനം വരുന്ന ആളാണ്
നിത്യ.
നിത്യ. മീൻസ് ഫോർ എവർ, എന്നും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾ. പക്ഷേ നിത്യ എന്ന് പറയുന്നത് എപ്പോഴും മൂന്നാമത് വരണമെന്ന് നിർബന്ധമില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ആദ്യം നിങ്ങൾക്കൊരു പ്രണയം ഉണ്ടാകുന്നു. ആ ഇഷ്ടം മറക്കാൻ വേണ്ടി, അതിൽ നിന്ന് കിട്ടുന്ന പെയിൻ മറക്കാൻ വേണ്ടി നിങ്ങൾ വേറൊരാളെ പരിചയപ്പെടുന്നു. ചിലപ്പോൾ ആ ആളിൽ നിന്ന് അത്ര സാറ്റിസ്ഫൈഡ് അല്ലാതെ ആകുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ വേറെ കുറേ മായകളിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം. നിങ്ങൾ ചിലപ്പോൾ വേറെ കുറേ റീബൗണ്ട് റിലേഷൻഷിപ്പുകളിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം. അതെല്ലാം കഴിയുമ്പോൾ you will meet the third person, which means ഈ തേർഡ് ഡസന്റ് മീൻ തേർഡ് ആണെന്ന്. That can be your fifth, sixth or your 10th or more than that. പക്ഷേ you will experience the same vibe. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫസ്റ്റ് ലവിൽ ഉണ്ടാകുന്ന അതേ വൈബ് തന്നെ ആയിരിക്കില്ല the last person you meet. First love എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുതരം പ്രത്യേക സ്പാർക്കാണ് ആദ്യത്തെ പ്രണയത്തിൽ കിട്ടുന്നത്. ഞാൻ ആദ്യം ഓൾറെഡി പറഞ്ഞു കെമിക്കൽ റഷ് കാരണം ഉണ്ടാവുന്നത്. അതേ കെമിക്കൽ റഷിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുമെങ്കിലും the first ലവിൽ ഉണ്ടാകുന്ന intensity is something very different because that's a first experience. അതുകൊണ്ടാണ് first love is always special എന്ന് പറയുന്നത്. പക്ഷേ the third person and the third relationship is build on friendship. ഈ തേർഡ് റിലേഷൻഷിപ്പ് കൂടുതലും വർക്ക്ഔട്ട് ആവുന്നത് ഫ്രണ്ട്ഷിപ്പിലാണ്. അവിടെ ഫിസിക്കൽ അട്രാക്ഷനേക്കാൾ കൂടുതൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആയിരിക്കും കൂടുതൽ. അവിടെ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും ഏറ്റവും മുമ്പിൽ നിൽക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് മുമ്പോട്ട് പോവുകയും ചെയ്യും. ആൻഡ് മനസ്സിലാക്കുക, നിങ്ങൾ നിത്യയെ കാണാൻ പോകുന്നത് നിങ്ങളുടെ 25 വയസ്സിന് ശേഷമായിരിക്കും. കാരണം നമ്മളുടെ ബ്രെയിൻ കംപ്ലീറ്റ്ലി ഡെവലപ്പ് ആവുന്നത് 25 വയസ്സിന് ശേഷമാണ്. അതായത് നമ്മൾ ലോജിക്കലി ചിന്തിക്കുന്ന ഭാഗമൊക്കെ കംപ്ലീറ്റ് ആവുന്നത് ഒരു 25 വയസ്സൊക്കെ കഴിയുമ്പോഴാണ്. ആ ടൈമിൽ നമ്മൾ ഈ ഫിസിക്കൽ അട്രാക്ഷനേക്കാൾ കൂടുതൽ ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ഈ ലാസ്റ്റ് സെലക്ഷൻ തെറ്റാനുള്ള സാധ്യത വളരെ കുറവാണ്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെപ്പറ്റി? എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ സൈക്കോളജി ബേസ് ആയിട്ടുള്ള എന്തെങ്കിലും മൂവീസ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. നമുക്ക് അതിനെപ്പറ്റി എല്ലാം സംസാരിക്കാം. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye. Thank you so much.